വണ്ടൻമേട് സഹകരണ ബാങ്കിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. ശാസ്താനടയിൽ നിന്നും ആരംഭിച്ച ജാഥ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു. നെറ്റിത്തൊഴുവിൽ നടന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും നിർവഹിച്ചു.
വണ്ടൻമേട് സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതിയുടെ ഭരണ അനിശ്ചിതാവസ്ഥയ്ക്കെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയുമാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടത്തിയത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ 26 കേന്ദ്രങ്ങളിലൂടെ വാഹന പ്രചരണ ജാഥ കടന്നുപോയി. നെറ്റിത്തൊഴുവിൽ നടന്ന വാഹന പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം യുഡിഎഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കേരള ബാങ്ക് എന്ന് പറയുന്നത് ഒരു സഹകരണ സ്ഥാപനമല്ല. അതിന്റെ സഹകരണ സ്വഭാവമെല്ലാം ഇന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വർഷവും കേരള ബാങ്കിന്റെ പൊതുയോഗവുമൊക്കെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മീറ്റിംഗ് നടക്കാറുണ്ട്. സഹകരണ മന്ത്രി ശ്രീ വാസവൻ പങ്കെടുക്കുന്ന പരിപാടി നടക്കാറുണ്ട്. ഈ പരിപാടിയൊക്കെ നടക്കുന്നു എങ്കിൽ പോലും കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് യാതൊരു ഗുണവുമില്ലാത്ത ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ആളുകൾക്ക്, ജനങ്ങൾക്ക് മാത്രമല്ല സ്നേഹിതരെ, ഇവിടുത്തെ ഈ സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളുടെ ക്രോഡീകരണം എന്ന് പറഞ്ഞത് നടത്തി വന്നിരുന്നത് ജില്ലാ ബാങ്കുകളാണ്. ഈ സഹകരണ രംഗത്ത് ഇന്ന് വളർന്നു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഗുണകരമല്ലാത്ത ചില പ്രവണതകൾ, അത് ഈ മേഖലയെ തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് 1-2 വർഷക്കാലമായി ഈ സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ ആളുകൾക്ക് പണം നിക്ഷേപിക്കാൻ അവർക്ക് വിശ്വാസമില്ലാത്ത നിലയിലേക്ക് ഈ രംഗം തകർന്നു പോയി എങ്കിൽ, ഈ സഹകരണ രംഗത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ അതിന്റെ ഒന്നാമത്തെ പ്രതി ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി ആലഞ്ചേരി, മണ്ഡലം പ്രസിഡന്റ് ടോണി മാക്കൂറ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് മുത്തുകുമാർ, ജോബൻ പാനോസ്, രാജു ബേബി, കെ.പി. സുദർശനൻ തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളായ പി.എം. പോൾ, രാംകുമാർ, ഗിരീഷ് സി.ജെ., കെ.ഡി. മോഹനൻ, ജാൻസി റെജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.